രണ്ടത്താണിയിലും പരിസര പ്രദേശങ്ങളിലും മോഷ്ടാക്കളുടെ ശല്യം വർദ്ധിച്ചതായി നാട്ടുകാർ. മോഷ്ടാക്കളുടെ ദൃശ്യങ്ങൾ വിവിധയിടങ്ങളിൽ സ്ഥാപിച്ച സി സി ടി വി ക്യാമറകളിൽ പതിഞ്ഞിട്ടുണ്ട്. സംഭവത്തിൽ നാട്ടുകാർ കൽപ്പകഞ്ചേരി പോലീസിന് പരാതി നൽകി.
രണ്ടത്താണി, കുണ്ടംപിടാവ്, വലിയപറമ്പ്, മൂച്ചിക്കുണ്ട് എന്നീ ഭാഗങ്ങളിലാണ് നിരന്തരമായി മോഷ്ടാവിന്റെ ശല്യമുള്ളതായി നാട്ടുകാരുടെ പരാതി. കഴിഞ്ഞ ദിവസം വലിയ പറമ്പിലുള്ള പൂളക്കോട്ട് മൊയ്തീന്റെ വീട്ടിലാണ് മോഷണം നടന്നത്. അടുക്കള ഭാഗത്തെ ഗ്രിൽസിന്റെ പൂട്ടുപൊട്ടിച്ച് അകത്ത് കടന്ന കള്ളൻ റൂമിൽ കയറി ഹാങ്കറിൽ തൂക്കിയിട്ടിരുന്ന മൊയ്തീന്റെ പോക്കറ്റിൽ നിന്ന് ഇരുപതിനായിരത്തിലധികം രൂപ മോഷ്ടിച്ചാണ് കടന്നു കളഞ്ഞത്. കൂടാതെ ചെരിച്ചിയിൽ സൈനുദ്ദീന്റെ വീട്ടിൽ അടുക്കള ഭാഗത്തെ ഗ്രിൽസിന്റെ പൂട്ട് തകർത്ത് അകത്ത് കടന്ന മോഷ്ടാവ് ശബ്ദം കേട്ട് വീട്ടുകാർ ഉണർന്നതോടെ ഓടി രക്ഷപ്പെട്ടു. തുടർന്ന് നൂറ് മീറ്റർ അകലെയുള്ള പുതുപ്പറമ്പിൽ ഇബ്രാഹിമിന്റെ വീട്ടിൽ മുൻവശത്തെ വാതിൽ പൊളിച്ച് അകത്ത് പ്രവേശിച്ച മോഷ്ടാവ് വീട്ടിലെ അലമാരിയും മേശയുമെല്ലാം വലിച്ചു വാരിയിട്ടു. പ്രദേശത്തെ പതിനഞ്ചോളം വീടുകളിൽ മോഷണശ്രമം നടത്തുന്നതായി പ്രദേശത്തെ പല സി സി ടി വിയിലും ദൃശ്യങ്ങൾ പതിഞ്ഞിട്ടുണ്ട്. മുഖം മറച്ച രീതിയിലായതുകൊണ്ട് തന്നെ മോഷ്ടാവിനെ തിരിച്ചറിയാൻ സാധിക്കുന്നില്ല. രണ്ട് മാസം മുമ്പ് പൂവൻചിനയിലും പട്ടായി റസാഖിന്റെ വീട്ടിലും മോഷണം നടന്നിരുന്നു. സ്വർണവും പണവും നഷ്ടപ്പെട്ടു. ഇതേ പ്രദേശത്ത് ആറ് മാസങ്ങൾക്ക് മുമ്പ് തച്ചപ്പറമ്പിൽ കാദർകുട്ടിയുടെ വീട്ടിൽ സമാന രീതിയിൽ മോഷണം നടന്നിരുന്നു. അന്ന് പന്ത്രണ്ട് പവൻ സ്വർണവും മൂവായിരം രൂപയും നഷ്ടപ്പെട്ടു. കൽപ്പകഞ്ചേരി പോലീസ് അന്വേഷണം നടത്തിയെങ്കിലും തുമ്പൊന്നും കിട്ടിയില്ല. ഇത്തരം സംഭവങ്ങൾ നടക്കുമ്പോൾ പോലീസ് ഇടപെടുകയും അന്വേഷണം നടത്തുകയും ചെയ്യുന്നുണ്ടെങ്കിലും നാട്ടുകാരുടെ ജീവനും സ്വത്തിനും സംരക്ഷണം നൽകേണ്ട പോലീസ് സമഗ്രമായ അന്വേഷണം നടത്തുകയും നൈറ്റ് പെട്രോളിംഗ് ഉൾപ്പെടെയുള്ള സംവിധാനങ്ങൾ ഏർപ്പെടുത്തുകയും ചെയ്യണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം. News desk, Tirur live.
Majestic Jewellers, Tirur.
Marble Land, Tirur, Changaramkulam.
Pavan Gold, Tirur.